Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ ഓരോ അവയവങ്ങളായി നാം പണിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്രകാരം നാം പണിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം വേണ്ട വിധമായിട്ടാണോ പണിയപ്പെടുന്നത് എന്ന് തീ കൊണ്ട് ശോധന ചെയ്യുമെന്ന് വേദപുസ്തകത്തിൽ പറയുകയാണ്. അപ്പോൾ നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് അത് എപ്രകാരമുള്ള തീയാണ് നമ്മെ ഓരോരുത്തരെയും ശോധന ചെയ്യുന്നത്. അതിനാധാരമായി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ തെളിവാക്കും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ നമ്മെ എല്ലാവരും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളായിട്ട് ദൈവത്തിന്റെ ഗൃഹനിർമ്മാണത്തിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്രകാരം നാം പണിയപ്പെടുമ്പോൾ നമ്മെ ശോധന ചെയ്യുവാൻ ഒരു തീ കടന്നു വരും എന്ന് ഇവിടെ പറയുകയാണ്. പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. അപ്പോൾ നമ്മെ ശോധന ചെയ്യുന്ന തീ എന്താണ് എന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ പതിനാറാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ സർവായുധ വർഗങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു ആയുധത്തെക്കുറിച്ച് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അത് വിശ്വാസമെന്ന പരിചയമാണ്. എഫേസ്യ ലേഖനം ആറിന്റെ പതിനാറിൽ നാം ഇങ്ങനെ കാണുന്നു, എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ സകല തീയമ്പുകളെയും കെടുത്തിക്കളയുവാൻ വിശ്വാസം എന്ന പരിച എടുത്തുകൊള്ളുവിൻ. ഹല്ലേലൂയ. അപ്പോൾ ആയുധവർഗങ്ങളുടെ കൂട്ടത്തിൽ എല്ലാറ്റിനും മീതെ ധരിക്കേണ്ടതായ അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായ ഒന്നാണ് വിശ്വാസം എന്ന പരിച. അത് എന്തിനാണ്? ദുഷ്ടനാകുന്ന പിശാചിന്റെ തീയമ്പുകളെ കെടുത്തിക്കളയുവാൻ ഉള്ളതായ പരിചയാണ് വിശ്വാസം. അപ്പോൾ അവിടെ തീ എന്ന വാക്ക് കാണുന്നു, അത് ദുഷ്ടനിൽ നിന്ന് വരുന്നതാണ്. യാക്കോബിന്റെ ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ഈ പരീക്ഷകളാകുന്ന പരിശോധനകളാകുന്ന ഒരു പ്രക്രിയയിലൂടെ, അതിനെയാണ് തീ എന്ന് വിളിക്കുന്നത്. പരീക്ഷകൾ അത് ദുഷ്ടന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ദുഷ്ടന്റെ തീയമ്പുകൾ എന്നാണ് അതിനെ പറഞ്ഞിരിക്കുന്നത്. പരീക്ഷകളും പരിശോധനകളുമാകുന്ന തീയമ്പുകൾ നമ്മൾക്ക് നേരെ ദുഷ്ടൻ തൊടുത്തുവിടുമ്പോൾ നമ്മുടെ വിശ്വാസം ശരിയായി പണിയപ്പെട്ടതാണെങ്കിൽ നമ്മൾ അതിൻ്റെ മുമ്പിൽ പരാജയപ്പെടുകയില്ല. പത്രോസിന്റെ ഒന്നാം ലേഖനം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, തീയിൽ ശോധന കഴിക്കുന്ന പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇടവരും. അപ്പോൾ പൊന്ന് തീയിൽ ശോധന കഴിച്ചെടുക്കുന്നത് പോലെ നമ്മുടെ വിശ്വാസത്തെ പരീക്ഷകളാകുന്ന പരിശോധനകളാകുന്ന തീയിലൂടെ കടത്തിവിട്ട് നമ്മുടെ വിശ്വാസം ശോധന കഴിച്ച് എടുക്കും. അതാണ് കൊരിന്ത്യ ലേഖനത്തിൽ കാണുന്നത്. അത് തീ തീയോ തീയിലൂടെ കടന്നുപോയി വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്നതെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ നാം കർത്താവിൻ്റെ വേലക്കാരായി കർത്താവിൻ്റെ രാജ്യം പണിയുമ്പോൾ ഓരോ അവയവങ്ങളെ വേണ്ട വിധത്തിൽ പരീക്ഷകളാകുന്ന തീയിനെ കുറിച്ച് ഗ്രഹിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ അവരാരും നശിച്ചു പോകാതിരിക്കേണ്ടതിന്, അവരുടെ വിശ്വാസത്തിന്റെ പരിശോധനയിൽ അവർ പൊന്നുപോലെ പുറത്തു വരേണ്ടതിന് വേണ്ട വിധത്തിൽ നാം അവരെ പണിയണം. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത്. അപ്പോൾ ഓരോരുത്തരും ഓരോ അവയവങ്ങളും തീയിലൂടെ കടന്നു പോകേണ്ടതായി വരും. അത് വിശ്വാസത്തിന്റെ പരിശോധനയാകുന്ന പരീക്ഷകളാകുന്ന തീയിലൂടെ കടന്നു പോകേണ്ടി വരും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് എന്നോട് വിലയ്ക്ക് വാങ്ങണം. അപ്പോൾ ഇവിടെ തീ തീയിൽ ഊതിക്കഴിച്ച പൊന്ന്, അത് പരിശോധന ചെയ്യപ്പെട്ട വിശ്വാസം സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് നമുക്കാവശ്യമാകുന്നു. പരിശോധന കഴിഞ്ഞ് പൊന്നുപോലെ ഉള്ള വിശ്വാസം അത് വില കൊടുത്ത് വാങ്ങണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദുഷ്ടന്റെ തീയമ്പുകളെ കെടുത്തിക്കളയുവാൻ നാം ചില വില മുടക്കേണ്ടതായി വരും. വിശ്വാസത്തിന്റെ പരിശോധനയിൽ നാം പരാജയപ്പെട്ടു പോകാതിരിപ്പാൻ ഈ ലോകത്തിലെ ഒരുപക്ഷെ സുഖസൗകര്യങ്ങളാകാം, സമ്പത്താകാം, സ്ഥാനമാനങ്ങളാകാം, അംഗീകാരങ്ങളാകാം, പല കഷ്ടനഷ്ടങ്ങളും ഉണ്ടായെന്ന് വരാം. എങ്കിലും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ അത് പൊന്നുപോലെ നാം കാത്തു സൂക്ഷിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. നമുക്ക് പ്രതിഫലമുണ്ടാകും. ദൈവത്തിന് മഹത്വം. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.